സ്നേഹമുള്ളവരെ, കോട്ടപ്പുറം രൂപതയിലെ ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ പരിശുദ്ധ അമ്മയുടെ കൊമ്പ്രേരിയ തിരുനാളിന് ആരംഭം കുറിക്കുകയാണ്. ജൂലൈ 30-ാം തീയതി അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് കൊടികയറുന്നു. ആ ദിവസത്തെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത് കേരള പോലീസ് അക്കാദമി ഡയറക്ടർ ADGP ബഹുമാനപ്പെട്ട പി വിജയൻ IPS സാറാണ്. തിരുനാൾ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യം നമ്മൾക്ക് കൂടുതൽ അനുഗ്രഹപ്രദമാകുന്നു. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന കൊയിനോനിയ ടീം എന്നറിയപ്പെടുന്ന 85 പ്രസിദ്ധിമാരുടെ പേരിലും ബസിലിക്കയുടെ പേരിലും നിങ്ങളേവരെയും തിരുനാൾ ദിനങ്ങളിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യം നിൽക്കുന്ന ഒരിടമാണ് പള്ളിപ്പുറം. പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ സവിധെ വന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരം മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്. അനുഗ്രഹത്തിന്റെ പേമാരി പെയ്തിറങ്ങുന്ന സമയം ആഗതമായി. പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ 517-ാമത് കൊമ്പ്രേരിയ തിരുനാൾ ആഗതമായി. ഈ തിരുനാളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. വരിക, അനുഗ്രഹം സ്വന്തമാക്കുക, മാതാവിനെ സ്വന്തമാക്കുക. നിങ്ങൾ വരില്ലേ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ മഞ്ഞ മാതാവിന്റെ തിരുനാളിലേക്ക് ഏവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. തിരുനാളുകൾ അനുഗ്രഹത്തിന്റെ നാളുകളാണ്. ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങി, പ്രത്യേകിച്ച് ധ്യാന ദിനങ്ങളിലൂടെ വചനം കേട്ട് ആത്മാവിനെ നവീകരിച്ച് നവനാൾ ദിനങ്ങളിൽ നമ്മുടെ ഒത്തിരിയേറെ പ്രാർത്ഥനകൾ സമർപ്പിച്ച് ഈ തിരുനാൾ ദിനങ്ങളൊക്കെ അനുഗ്രഹ ദിനങ്ങളാക്കി നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ഇടപെട്ടപ്പോൾ ആ ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന കേട്ട് ആ ഒരു ദേശം അവിടെ ആയിരുന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ ഈ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താന്റെ തലയെ തകർത്ത അമ്മയുടെ സ്വർഗീയ സാന്നിധ്യവും മാധ്യസ്ഥവും സംരക്ഷണവും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ ചരിത്ര പ്രാധാന്യമുള്ള ഈ മാതാവിന്റെ സന്നിധിയിൽ പ്രൗഢഗംഭീരമായ തിരുനാൾ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ വർഷവും മാതാവിന്റെ തിരുനാൾ സാഘോഷം നമ്മൾ കൊണ്ടാടുകയാണ്. ഇവിടേക്ക് വരുന്ന എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും മാതാവ് സാധിച്ചു തരുന്നതാണ്. ഈ വിശ്വാസത്തിൽ നിങ്ങളെല്ലാവരും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും മാതാവിന്റെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുക. ഒപ്പം മാതാവ് നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള ആ വിശ്വാസവും മാതാവിന്റെ സാന്നിധ്യവും എന്നും അനുഭവിക്കുവാനും നിങ്ങളേവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും തരുന്നു.